മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കാറുള്ള നടിയാണ് parvathy thiruvothu. കടുത്ത സൈബർ ആക്രമണം ഉൾപ്പെടെ നേരിട്ട പാർവതി ഒന്നിലേറെ തവണ വിഷമഘട്ടങ്ങൾ അഭിമുഖീകരിച്ചിട്ടുമുണ്ട്. മമ്മൂട്ടിയുടെ കസബ എന്ന സിനിമയെ വിമർശിച്ചപ്പോൾ കടുത്ത അധിക്ഷേപങ്ങളാണ് നടിക്ക് കേൾക്കേണ്ടി വന്നത്. പിന്നീട് അമ്മ സംഘടനയിൽ നിന്നുള്ള രാജി, സ്ത്രീവിരുദ്ധതയ്ക്കെതിരെയുള്ള പ്രസ്താവനകൾ തുടങ്ങി പല വിഷയങ്ങൾ നടിയെ വിവാദത്തിലാക്കിയിട്ടുണ്ട്. വിവാദങ്ങൾ അന്ന് കരിയറിനെ ബാധിച്ചിരുന്നുവെങ്കിലും സിനിമാ രംഗത്ത് വീണ്ടും സജീവമാകാൻ പാർവതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ രണ്ടായിരത്തി പതിനാലിൽ താൻ നേരിട്ട മാനസിക സംഘർഷത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് പാർവതി. ധന്യവർമ്മയുമായുള്ള അഭിമുഖത്തിലാണ് നടി മനസ്സ് തുറന്നത്. ബാംഗ്ലൂർ ഡേയ്സിന്റെ ഷൂട്ടിന്റെ സമയത്ത് ഞാൻ തല കറങ്ങി വീണു. എന്നെ ആശുപത്രിയിൽ എത്തിച്ചു. അന്നാണ് ആദ്യമായി എന്റെ ശരീരം സൂചന നൽകിയത്. ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലൊതുക്കുന്നു, ബോഡിക്ക് അത് എടുക്കുവാൻ പറ്റുന്നില്ല. മനസ്സിനെ ശരിയാക്കിയില്ലെങ്കിൽ ശരീരം നിർത്തു എന്ന് പറയും. അതിന് സൈക്കോസൊമാറ്റിക്കായ പ്രശ്നങ്ങൾ തുടങ്ങും. അന്ന് എന്നെ ഡോക്ടറിനടുത്ത് കൊണ്ടുപോയപ്പോൾ നെഞ്ചിനുള്ളിൽ ഭയങ്കര വേദനയായിരുന്നു. എനിക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. പറ്റുന്നില്ല എന്നാണോ അറിയില്ല എന്നാണോ എന്നാണ് ഡോക്ടർ ചോദിച്ചത്. അതെന്റെ ജീവിതം മാറ്റി. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ശ്വസിക്കേണ്ടതെന്ന് ഞാൻ മറന്നുപോയിരുന്നു. ഡോക്ടർ അത് എനിക്ക് പറഞ്ഞു തരേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാലിൽ അത് നടന്നപ്പോൾ ഞാൻ ഷോക്കായിപ്പോയി. സഹോദരന് അറിയാമായിരുന്നു, മാതാപിതാക്കൾ പിന്നീടാണ് അറിഞ്ഞത്. എന്താണ് പറ്റിയതെന്ന് കണ്ടെത്താൻ കുറെ ശ്രമിച്ചു. എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പാനിക് അറ്റാക്ക് വരാൻ തുടങ്ങി. കാരണം ഉത്തരം അറിയില്ല. ദേഹത്ത് വേദന വരുന്നുണ്ട്, പക്ഷേ യഥാർത്ഥത്തിൽ വേദനയില്ല. ഈ വിഷയം ഓരോ സിനിമ കഴിയുന്തോറും ഓരോ പ്രശ്നം സംഭവിക്കുന്തോറും കൂടി വന്നു എന്ന് പാർവതി തുറന്നു പറയുന്നു. മാനസികാരോഗ്യത്തിന് തെറാപ്പി വളരെയധികം സഹായിച്ചുവെന്നും പാർവതി വ്യക്തമാക്കി. കാലങ്ങളായുള്ള തെറാപ്പിയുടെ റെവലേഷൻ കുറെ കഴിഞ്ഞാണ് വരിക. അപ്പോൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ സമയം നഷ്ടപ്പെടില്ലായിരുന്നു എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെ തോന്നേണ്ടതില്ലെന്നും പാർവതി വ്യക്തമാക്കി. ഒരു പേരന്റ് കുട്ടിയെ നോക്കുന്നത് പോലെയോ അടുത്ത സുഹൃത്തിന് നമ്മൾ കൊടുക്കുന്ന കരുതൽ പോലെയോ നമ്മൾ എന്തുകൊണ്ട് നമ്മളോട് സ്നേഹം കാണിക്കുന്നില്ലെന്നും പാർവതി വ്യക്തമാക്കി. സുഹൃത്തുക്കളോടും ചിലപ്പോൾ ശത്രുക്കളോട് പോലും നമ്മൾ ക്ഷമിക്കും, പക്ഷേ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ ക്ഷമിക്കുന്നില്ല എന്നാണ് പാർവതി ചൂണ്ടിക്കാട്ടുന്നത്. ട്രോമ ഡംപ് ചെയ്യാതിരിക്കുക എന്നതാണ് തെറാപ്പിയിൽ നിന്ന് പഠിച്ച പ്രധാന പാഠം. ഉള്ളിൽ വിഷമം നിറഞ്ഞു കവിഞ്ഞു നിൽക്കുമ്പോൾ ഒരാളെ കിട്ടിയാൽ ഡാം പൊട്ടുന്നത് പോലെ അത് പുറത്തേക്ക് വരും. പക്ഷേ അവർക്കത് കേൾക്കാനുള്ള ബാൻഡ് വിത്ത് ഉണ്ടോ? അവരെ അത് ട്രിഗർ ചെയ്യുമോ? അവരെ ട്രിഗർ ചെയ്താൽ അവരെയും ശ്രദ്ധിക്കാനുള്ള ബാൻഡ് വിത്ത് എനിക്കുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പ്രൊഫഷണൽ ഹെൽപ്പ് കിട്ടാനുള്ള പ്രിവിലേജ് എല്ലാവർക്കുമില്ല. പക്ഷേ ഞാനത് ചേസ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. വളരെ മോശം തെറാപ്പിസ്റ്റിന് അടുത്ത് പെട്ടിട്ടുണ്ട്. അതിൽ നിന്നുള്ള ട്രോമ വേറെയാണ്. എന്നിട്ടും മറ്റൊരു തെറാപ്പിസ്റ്റിനെ വിശ്വസിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. തനിക്ക് നല്ല തെറാപ്പിസ്റ്റിനെ കണ്ടെത്താനായി എന്നും പാർവതി വ്യക്തമാക്കി.